പേരാമ്പ്ര സംഘർഷത്തിനിടെ ഷാഫി പറമ്പിലിനെ മർദ്ദിച്ചെന്ന ആരോപണം നേരിടുന്ന ഇൻസ്പെക്ടർ അഭിലാഷ് ഡേവിഡിനെ നേരത്തെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ നിർദ്ദേശമുണ്ടായിരുന്നു. എന്നിട്ടും ഇയാൾ എങ്ങനെ സർവീസിൽ തുടർന്നു എന്ന ചോദ്യമാണ് ഇന്നലെ മുതൽ തന്നെ ഉയരുന്നത്. കാക്കിക്കുള്ളിലെ സി പി എമ്മിന്റെ സഹാ സഖാവായി അറിയപ്പെടുന്ന അഭിലാഷിന് വേണ്ടി ആഭ്യന്തര വകുപ്പിലെ ഉന്നതർ തന്നെ ഇടപെട്ടു എന്നാണ് സൂചനകൾ. കാക്കിയിട്ടുകൊണ്ടുള്ള അഭിലാഷിന്റെ ക്രിമിനൽ പ്രവർത്തനങ്ങൾ കാരണം ഇയാളെ നേരത്തെ പോലീസിൽ നിന്ന് പിരിച്ചുവിടാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും രക്ഷിച്ചത് അന്നത്തെ ഡി ജി പി ആയിരുന്നു. ഇത് തെളിയിക്കുന്ന രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. ശ്രീകാര്യം സി ഐ ആയിരുന്ന സമയത്ത് ലൈംഗിക പീഡന കേസ് പണം വാങ്ങി അട്ടിമറിച്ചു എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം കമ്മീഷണറായിരുന്ന സി എ സി എച്ച് നാഗരാജുവാണ് അഭിലാഷിനെ പിരിച്ചുവിടാൻ നോട്ടീസ് നൽകിയത്. എന്നാൽ ഈ ഉത്തരവ് രണ്ടു വർഷത്തെ ശമ്പള വർധന തടയാൽ എന്ന നടപടി മാത്രമാക്കി അന്നത്തെ D G P Sheikh Darvesh Saheb ചുരുക്കി. ഡി ജി പിയുടെ ഈ ഇടപെടലിന് പിന്നിൽ ഉന്നത രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടെന്നാണ് സൂചനകൾ. പിരിച്ചുവിടാനുള്ള കാരണം കാണിക്കൽ നോട്ടീസിന് അഭിലാഷ് നൽകിയ മറുപടി തൃപ്തികരമായിരുന്നു എന്നും ഡി ജി പി ദർവേഷ് സാഹിബ വിലയിരുത്തി. നടപടിക്ക് നിർദ്ദേശം വന്ന് ഒന്നര വർഷത്തിനുള്ളിലായിരുന്നു ഇത്. അഭിലാഷ് ഡേവിഡിനെ പിരിച്ചുവിടാൻ തീരുമാനിച്ച് കമ്മീഷണർ നൽകിയ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം പേരാമ്പ്രയിൽ ഷാഫി പറമ്പിലിനെ സി ഐ അഭിലാഷ് ഡേവിഡ് മർദ്ദിച്ചു എന്ന് ആവർത്തിച്ച് Kozhikode D C C president K Praveen കുമാറും രംഗത്ത് വന്നു. ഷാഫിക്ക് മർദ്ദനമേൽക്കുമ്പോൾ അഭിലാഷിന്റെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്ന പേരാമ്പ്ര ഡിവൈഎസ്പിയുടെ മൊഴി മൊഴിയുണ്ടെന്നും പ്രവീൺ കുമാർ വ്യക്തമാക്കി. ആക്രമണത്തിൽ നേതൃത്വം കൊടുത്ത പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട വടകര ഡിവൈഎസ്പി ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം ശക്തമായിരുന്നു. സംഘർഷത്തിൽ ഷാഫി പറമ്പിൽ ഷാഫി പറമ്പിന്റെ മൊഴിയും പോലീസ് വൈകാതെ സ്വീകരിക്കും. സി പി എമ്മുമായി അടുത്ത ബന്ധമുള്ള തിരുവനന്തപുരത്തുകാരാണ് അഭിലാഷ് ഡേവിഡ്. ശ്രീകാര്യം സി ഐ ആയിരുന്ന അഭിലാഷ് പിന്നീട് റെയിൽവേയിലേക്ക് മാറി. ഇതിനു പിന്നാലെ ചില കേസുകൾ വന്നു. ഇതാണ് പോലീസിൽ നിന്നും പുറത്താക്കിലെ പുറത്താക്കലേക്ക് കാര്യങ്ങൾ എത്തിയത്. തൊണ്ണൂറുകളിൽ തിരുവനന്തപുരത്തെ എസ് എഫ് ഐ മുഖമായിരുന്നു അഭിലാഷ് ഡേവിഡ്. വഞ്ചിയൂർ കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തനം. പോലീസിന്റെ ഭാഗമായപ്പോഴും ഈ ബന്ധങ്ങൾ തുടർന്നു. ചില നിർണായക കേസുകൾ തെളിയിച്ചതോടുകൂടി അഭിലാഷിന്റെ കരിയർ ഉയരുകയും ചെയ്തു. തൊടുപുഴയിലെ അരുൺ ആനന്ദിന്റെ ക്രൂരത തെളിയിച്ചതും അഭിലാഷ് ഡേവിഡിന്റെ ചോദ്യം ചെയ്യലിലായിരുന്നു. തിരുവനന്തപുരത്ത് ജോലി ചെയ്യവേ കോവിഡ് കാലത്ത് അടക്കം നടത്തിയ ഇടപെടലുകൾ വാർത്തയായി. ഇതിനിടെയാണ് ആരോപണങ്ങളും ഉയരുന്നത്. അത് പുറത്താക്കലായി മാറി. എന്നാൽ ചില ഇടപെടലുകളിലൂടെ വീണ്ടും സർവീസിൽ തിരിച്ചെത്തി. രാഷ്ട്രീയ സ്വാധീനമായിരുന്നു ഈ രഹസ്യ നീക്കങ്ങളിൽ തുണച്ചത്. ഇതിനിടെയാണ് പേരാമ്പ്രയിലെ സംഘർഷത്തിൽ അഭിലാഷ് ഡേവിഡ് സർവീസിൽ തിരിച്ചെത്തിയത് കോൺഗ്രസ് പോലും അറിയുന്നത്. അഭിലാഷ് ഡേവിഡിന്റെ സാന്നിധ്യം പേരാമ്പ്ര കേസിലെ കൂടുതൽ ചർച്ചകളിൽ എത്തിക്കും. ഒരു കാലത്ത് ഓം പ്രകാശ് അടക്കമുള്ളവർ തിരുവനന്തപുരം വഞ്ചിയൂരിലെ സി പി എം ഓഫീസിലെ നിത്യ സന്ദർശകരായിരുന്നു. ഈ സമയത്ത് S I S F I പ്രവർത്തകർ എന്ന നിലയിൽ അഭിലാഷ് ഡേവിഡും വഞ്ചിയൂരിലെ നിറസാന്നിധ്യമായിരുന്നു. പീഡനക്കേസ് അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിനാൽ അഭിലാഷ് ഡേവിഡിനെ പിരിച്ചുവിട്ടത്. ശ്രീകാര്യം എസ് എച്ച് ഒ ആയിരിക്കെ പീഡനക്കേസിലെ അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിനാണ് അഭിലാഷിനെ പിരിച്ചുവിട്ടത്.
റെയിൽവേ പോലീസിൽ സി ഐ ആയിരുന്ന അഭിലാഷ് നിലവിൽ ഗുണ്ടാബന്ധത്തിന്റെ പേരിൽ സസ്പെൻഷനിലാവുകയും ചെയ്തിട്ടുണ്ട്. തലസ്ഥാനത്തെ ഗുണ്ടകൾ തമ്മിലുള്ള പണമിടപാട് തർക്കം പരിഹരിക്കാൻ രണ്ട് ഡിവൈഎസ്പിമാരും അഭിലാഷ് ഡേവിഡും ഇടനിലക്കാരായി പ്രവർത്തിച്ചുവെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടും ഉണ്ടായിരുന്നു. തലസ്ഥാനത്തെ പ്രധാന ഗുണ്ടകളായ നിതിൻ, രഞ്ജിത്ത് എന്നിവർ തമ്മിൽ ഈ സാമ്പത്തിക തർക്കമുണ്ടായിരുന്നു എന്നും ഈ തർക്കം പരിഹരിക്കാൻ മുട്ടടയിലുള്ള നിതിന്റെ വീട്ടിൽ വെച്ച് രണ്ട് ഡിവൈഎസ്പിമാരും അഭിലാഷ് ഡേവിഡും ഇടനിലക്കാരനായി പ്രവർത്തിച്ചു എന്നുമാണ് ആരോപണം. പാറ്റൂരിൽ വെച്ച് ഓം പ്രകാശിന്റെ നേതൃത്വത്തിൽ വെട്ടിപ്പരിക്കേൽപ്പിച്ചത് ഈ നിതിനെയാണ്. അങ്ങനെ ഗുണ്ടാ സംഘവുമായുള്ള ബന്ധമായിരുന്നു അഭിലാഷ് ഡേവിഡിന് വിനയായി മാറിയത്. അതിനിടെ ഷാഫി പറമ്പിലിനെ താൻ തല്ലിയിട്ടില്ല എന്നാണ് അഭിലാഷ് ഡേവിഡ് പറയുന്നത്. തന്നെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടിട്ടില്ലെന്നും പറയുന്നു. ഇതോടെ പഴയ വാർത്തകൾ സംശയത്തിന് ഇടയാക്കി. പഴയ എസ് എഫ് ഐ ബന്ധം അഭിലാഷ് നിഷേധിക്കുന്നുമില്ല. തിരുവനന്തപുരത്തെ എസ് എഫ് ഐ കോട്ടകളായ ആർട്സ് കോളേജിലും യൂണിവേഴ്സിറ്റി കോളേജിലും ഒരു കാലത്ത് നിറഞ്ഞു നിന്ന വ്യക്തിയാണ് അഭിലാഷ് ഡേവിഡ്. പേരാമ്പ്ര സംഘർഷത്തിൽ ഷാഫി പറമ്പിലിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി Vadakara Congress control room C I കൂടിയായ അഭിലാഷ് ഡേവിഡ് രംഗത്ത് വന്നിട്ടുണ്ട്. ഷാഫിയുടെ ആരോപണങ്ങൾ തെറ്റാണ്. അടിക്കുന്ന ദൃശ്യങ്ങളിൽ ഉള്ളത് കറുത്ത ഹെൽമറ്റ് ധരിച്ച ആളാണ്. അന്ന് താൻ ധരിച്ചിരുന്നത് കാക്കി ഹെൽമറ്റ് ആണെന്നും താൻ നിന്നിരുന്നത് പേരാമ്പ്ര ബസ് സ്റ്റാൻഡിന് സമീപമാണെന്നും സി ഐ അഭിലാഷ് ഡേവിഡ് പറഞ്ഞു. തന്നെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നു എന്ന ഷാഫി പറമ്പിലിന്റെ വാദം തെറ്റാണെന്നും അഭിലാഷ് ഡേവിഡ് പറയുന്നു. സിവിൽ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിരുന്നില്ല, സസ്പെൻഷൻ മാത്രമാണ് ഉണ്ടായത്. സസ്പെൻഷനിലായ താൻ ഇരുപത്തിരണ്ട് മാസം മുൻപ് സർവീസിൽ കയറി. പിരിച്ചുവിട്ടിരുന്നുവെന്ന അന്നത്തെ വാർത്ത ഞാനും കണ്ടിരുന്നെന്നും സി ഐ അഭിലാഷ് ഡേവിഡ് വിശദീകരിച്ചു. സർവീസ് നടപടിക്കെതിരെ അഭിലാഷ് നൽകിയ അപ്പീലിൽ പിന്നീട് ഇൻക്രിമെന്റ് റദ്ദാക്കി തിരിച്ചെടുക്കുകയായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന സൂചന. അതിനുശേഷം തിരുവനന്തപുരത്തേക്ക് പുറത്തേക്ക് മാറ്റുകയായിരുന്നു. പേരാമ്പ്രയിൽ തന്നെ മർദ്ദിച്ചത് അഭിലാഷ് ആണെന്നായിരുന്നു ഷാഫിയുടെ ആരോപണം. മാഫിയ ബന്ധത്തിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാറിന് സസ്പെൻഷനിൽ പോയ പോലീസ് ഉദ്യോഗസ്ഥനാണ് അഭിലാഷ് ഡേവിഡ്. പിന്നാലെ ഇയാളെ പിരിച്ചുവിട്ടു എന്ന വാർത്തയാണ് വന്നത്. പോലീസ് സൈറ്റിൽ ഇയാളെ കുറിച്ച് കൂടുതൽ വിവരങ്ങളും ഇല്ലായിരുന്നു. ഇയാൾ ഉൾപ്പെടെ മൂന്ന് പേരെ പിരിച്ചുവിട്ട ശേഷം സർവീസിൽ തിരികെ കയറ്റി. Vanchiyoor C P M area committee ഓഫീസിലെ നിത്യസന്ദർശകനാണ് ഇയാൾ. സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടപ്പെട്ട ഈ പോലീസുകാരൻ അടക്കമുള്ളവരുടെ രേഖകൾ പോലീസ് ആസ്ഥാനത്തില്ല എന്നാണ് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോൾ ലഭിച്ച മറുപടി. ഇത്തരം ആക്രമികളായ പോലീസുകാരെ ആരും അറിയാതെ പുനർനിയമിച്ചതുകൊണ്ടാണ് ആ രേഖകൾ പുറത്തുവിടാത്തതെന്നും ഷാഫി പറമ്പിൽ ആരോപിച്ചിരുന്നു. ശബരിമല വിഷയത്തിൽ നിന്നും ശ്രദ്ധ ജനശ്രദ്ധ തിരിക്കാൻ വേണ്ടി നടത്തിയ ആസൂത്രിതമായ നീക്കമായിരുന്നു ഇതെന്നും പേരാമ്പ്രയിൽ പോലീസിന്റെ നടപടികളെന്നും ഷാഫി വിമർശിച്ചു. സർക്കാരിനെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത കൊള്ളയ്ക്കാണ് ദേവസ്വം ബോർഡിന്റെ അറിവോടെ അവിടത്തെ ഉദ്യോഗസ്ഥരും തട്ടിപ്പുകാരും ചേർന്ന് നടത്തിയത് എന്ന് ഓരോ ദിവസവും വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കട്ടവന്മാർ ദേവസ്വം ബോർഡിലും സർക്കാരിലുമുണ്ട്. കൊള്ളയിൽ പങ്കുപറ്റിയ സർക്കാരാണ് ഇത് എന്നതിനാൽ ദേവസ്വം ബോർഡ് പിരിച്ചുവിടാൻ സർക്കാർ മടി കാണിക്കുന്നതിന് പിന്നിൽ പിന്നാൽ പിന്നിലെന്നും ഷാഫി ആരോപിച്ചു.